ഈ അടുത്ത സമയത്ത് ഒരു ലേഡി മരിച്ചുപോയി. ഇത് കട്ട് ചെയ്തിട്ട് പുഴുങ്ങി കഴിച്ചാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ടോ ഒരു കാര്യം കണ്ടിട്ടോ ഇത് ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യാൻ പോയാൽ ആദ്യകാലങ്ങളിൽ എനിക്കും പണി കിട്ടിയതാ.
കിട്ടിയതാ, അതല്ലേ?
അനുഭവസ്ഥനാണ് ഞാൻ. ഞാനിപ്പോ പറയും ഇതിന്റെ പോലെ ഇന്ന് ഇത്ര ലക്ഷം രൂപ കിട്ടും, നിങ്ങൾ കൃഷി ചെയ്തോളാൻ പറഞ്ഞാൽ ഈ പാമ്പ് പിടിച്ച റബ്ബർ വരെ വെട്ടിയിട്ട് ഇത് കൃഷി ചെയ്യും. ഒത്തിരി കർഷകർ അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്.
കരിമഞ്ഞൾ എത്ര ടൈപ്പ് സാധനങ്ങളുണ്ട്?
ഇപ്പൊ 12 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
മഞ്ഞൾ തന്നെ എത്ര വെറൈറ്റി നട്ടിട്ടുണ്ട് ഇവിടെ?
32 വെറൈറ്റി ഉണ്ട്. ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. കാട്ടിഞ്ചിയുടെ പ്രത്യേകത എങ്ങനെയാ? ഈ ഒരു സാധനം ഇങ്ങനെ വരും, എന്നിട്ടാണ് വരുന്നത്. ചുക്കിന് വേണ്ടി പ്രത്യേക ഇഞ്ചി ഉണ്ട്.
ഉണ്ട്, ചുക്കിഞ്ചി ഉണ്ട്.
പിന്നെ കോഴിക്കാലിന് ഇഞ്ചി. പക്ഷെ കാച്ചിൽ ഇങ്ങനെ കണ്ടാൽ ഒരിക്കലും തിരിച്ചറിയാൻ തൂണം കാച്ചില്, കുറ്റിക്കാച്ചില്, കവരക്കാച്ചില്, കയ്യാലക്കാച്ചില്, മുറം കാച്ചില്, പിന്നെ നീലക്കാച്ചില്, ചുമന്ന കാച്ചില്.
തിരിച്ചറിയാൻ പറ്റത്തില്ല. നമ്മൾ എത്ര തരം കാച്ചിലുകൾ കണ്ടിട്ടുണ്ട്? ഏതാണ്ട് 10-35 തരം കാച്ചിലുകൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ നമുക്ക് പരിചയപ്പെടാം. ആള് വെറും കർഷകനൊന്നും അല്ല കേട്ടോ, ആളൊരു ഒന്നൊന്നര പുലിയാ. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. സന്തോഷേട്ടാ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്താണ്
നല്ലതായിട്ട് പോകുന്നു. പിന്നെ ശരിക്കും കാച്ചിൽ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട കൃഷി എല്ലാം ചെയ്യുന്നുണ്ട്.
അല്ല. എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടല്ലോ. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, ഇദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരുപാട് കൃഷികൾ, ഒരുപാട് നെല്ലും ചേനയും ചേമ്പും കാച്ചിലും ഇഞ്ചിയും മഞ്ഞളും അങ്ങനെ ഒരുപാട് കൃഷികൾ ചെയ്യുന്നൊരു കർഷകൻ എന്ന് അല്ലേ?
പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന കൂടാതെ എനിക്ക് തോന്നുന്നു ഇപ്പം ആയിരക്കണക്കിന് ആൾക്കാർക്ക് നമ്മൾ ഈ സാധനം കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളെല്ലാം ഉണ്ട്. വിത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അവര് കേരളത്തിൽ പല സ്ഥലത്തും അന്യം നിന്ന് പോകുന്നത് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
അതിനൊത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
വാഴ തന്നെ ഒരു 65ഓളം വാഴ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
അതിന്റെ വിത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
വിത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഇപ്പം കുറച്ച് സാധനം നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അത് വിഷമമില്ല, കാരണം കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഉണ്ട്. അത് തിരിച്ച് കിട്ടും.
തിരിച്ച് കിട്ടും.
അപ്പൊ നമുക്ക് ഈ കാച്ചിലുകൾ 35 പരം, 35-ൽ പരം കാച്ചിലുകളുടെ ഒരു കൃഷി ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഏതൊക്കെ ടൈപ്പ് കാച്ചിലുകൾ?
നമുക്ക് തൂണം കാച്ചില്, കുറ്റിക്കാച്ചില്, കവരക്കാച്ചില്, കയ്യാലക്കാച്ചില്, മുറം കാച്ചില്, പിന്നെ നീലക്കാച്ചില്, ചുമന്ന കാച്ചില്, അങ്ങനെ ഒരു കാച്ചിലിന്റെ തന്നെ ഇപ്പം ഈ പേരുകൾ വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രൈബൽസ് ഓരോന്നിനും ഓരോ ഷേപ്പ് അനുസരിച്ചായിരുന്നേ.
ഇടുന്നത്, ആ.
എന്ന് പറഞ്ഞാൽ അതുപോലുള്ള സാധനമായിരിക്കും.
കയ്യാലെ കാച്ചില്, കയ്യാലെ പടർന്ന് കയറുന്ന കാച്ചില്.
അതുപോലെ കുറ്റിക്കാച്ചിൽ എന്ന് പറഞ്ഞാൽ കുറ്റിയുടെ കൂട്ട് തന്നെ ഇരിക്കും. കവരം എന്ന് പറയുമ്പോൾ കവരക്കാച്ചിലായിട്ടിരിക്കും. പിന്നെ ഇഞ്ചിക്കാച്ചിൽ, അത് ഇഞ്ചിയുടെ കൂട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ മറ്റേ ഈ നമ്മുടെ ചുമന്ന കാച്ചിൽ, ചുമന്ന കാച്ചിൽ മൂന്നാല് വെറൈറ്റി ഉണ്ട്.
ചുവന്ന കാച്ചിൽ. Variety ഉണ്ട്.
അതിനകത്ത് ചോരക്കാച്ചിലുണ്ട്. അത് പണ്ട് കാലത്ത് ഈ ട്രൈബൽസ് ഒക്കെ ഈ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് അത് ആ കാച്ചിൽ പുഴുങ്ങി കൊടുത്താൽ പ്രസവ രക്ഷയ്ക്ക് അടിപൊളിയാണ് ഉപയോഗിക്കുന്നതാണ്.
അത് ശരി.
അപ്പൊ അതിനൊരു നല്ലൊരു സാധനമാണ് ആ ഒരു ചുമന്ന കാച്ചിൽ, ചോരക്കാച്ചിൽ എന്ന് പറയുന്നത്. ആ ചോരക്കാച്ചിൽ വളരെ റെയറാണ്. അപ്പം ഈ കാച്ചിലുകളുടെ മാത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യൻ കഴിക്കേണ്ട ഏറ്റവും നല്ലൊരു സാധനമാണ് കാച്ചിൽ ചേന.
ചേന,
ഭൂമിയിലെ ഗോൾഡിനെ വലിച്ചെടുക്കാൻ കഴിവുണ്ടെന്നാണ് ചേനയ്ക്ക് പറയുന്നത്. ചേന ഡെയിലി കഴിച്ചാൽ ഭയങ്കരമാണ്. നമുക്ക് ഈ മലബന്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും എല്ലാം നല്ലതാണ്. അതിൽ സ്ത്രീകൾ കൂടുതൽ ഏറ്റവും കൂടുതലും ചേന കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ചേന എന്ന് പറയുന്ന ഒരു സാധനം, കാച്ചിലെന്ന് പറയുന്ന സാധനം ചീനി മാക്സിമം ഒഴിവാക്കുന്ന നല്ലതായിരിക്കും.
അത് ശരി.
ചീനി അതിന്റെ അല്ല, ചീനി വളരെ കുറച്ചായിട്ട് കഴിക്കുക, കഴിച്ചോ, പക്ഷേ വളരെ കുറയ്ക്കുക.
നമ്മൾ പൊങ്കാലയിടും.
അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ കഴിക്കുക.
കഴിക്കണം.
പിന്നെ
അല്ല, ഇപ്പൊ ഈ പുഴുക്ക് കടകളൊക്കെ ശരിക്കും വ്യാപകമായി വരുന്നുണ്ട്.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഗുണം ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. ഇപ്പൊ മില്ലറ്റുകൾ അരി മാറി മില്ലറ്റിലേക്ക് ആൾക്കാർ വന്നതിന്റെ കാര്യം എന്താണ്?
മനസ്സിലായി തുടങ്ങി.
മില്ലറ്റിന്റെ ഗുണങ്ങൾ ആൾക്കാർക്ക് തിരിച്ചറിയാൻ തുടങ്ങി.
തിരിച്ചറിയാൻ തുടങ്ങി.
അങ്ങനെയാണ് ഇപ്പം ലോകരാജ്യം മൊത്തം മില്ലറ്റിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പറയുന്നുണ്ടല്ലോ, കാച്ചിലിനെ കുറിച്ച്.
അപ്പം നമുക്കിനി കാച്ചിലുകളുടെ ഒരു വിശാലമായ ലോകത്തേക്ക് പോവാം.
ഇപ്പം പല ടൈപ്പ് കാച്ചില് നമ്മൾ ഇപ്പൊ ഇവിടുത്തെ ഒരു പ്രശ്നം എന്നറിയോ, നമുക്ക് ഇവിടെ കൂടുതൽ നടണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് മാത്രമേ ചെയ്യുന്നത്. പല സ്ഥലത്തായിട്ടാണ് ചെയ്യുന്നത്. ഈ പന്നി ഭയങ്കര ശല്യമാണ്.
അത് ഇവിടെ നാട്ടിലെല്ലാം ഇടിച്ച് ഇളക്കിയിട്ട്.
ദേ ഇത് കണ്ടോ, ഇവിടെ തന്നെ ഇപ്പൊ കയറാൻ തുടങ്ങി. ദേ ഇത് കണ്ടോ, ഇത് പിഴുതിട്ട് കളയുക.
ആ, അയ്യോ
ദേ ഇതേപോലെ കണ്ടോ, ഇത് പിഴുവ, കിളിച്ച് വന്ന് തുടങ്ങിയുള്ളായിരുന്നു, ഇങ്ങനെ പോവുക.
നോക്ക്, പോവാ.
അപ്പൊ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പന്നി കയറാത്ത സ്ഥലത്ത് നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് വളരെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ ഹാ, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
പക്ഷെ ഇതിന് കിട്ടുന്നില്ല. അപ്പൊ ഇതിനകത്ത് ഈ പല രീതിയിലും ചെയ്തേക്കുന്ന കാച്ചിന്റെ പ്രത്യേകത എന്താ പറയുക, ഇപ്പം നമുക്ക് ഈ ട്രൈബൽസിന്റെ കുറെ കാച്ചിലുകളുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്.
ആ ആ ഹാ,
ഇത് ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ.
അത് ശരി,
പിന്നെ രണ്ടാമത്തെ കാര്യം ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുണ്ട് ഇതിന്.
കൂടുതലായിട്ടുണ്ട്. ആ ഹാ.
അപ്പൊ അതുകൊണ്ട് കഴിക്കുമ്പോൾ നമുക്കൊരു നല്ല ഗുണം കിട്ടും.
അപ്പോൾ ഇപ്പോഴേ നമുക്ക് ഞാൻ ഈ അടുത്ത സമയത്ത് ഇങ്ങനെ ഞങ്ങളുടെ ഈ അമ്പനാട് തേയിലത്തോട്ടത്തിൽ പോയിട്ട് ഞങ്ങൾ ആ കുളിർകാട്ടിലേക്ക് വനത്തിന്റെ സൈഡിൽ കൂടെ നടന്നുപോയി. അവിടെ ഒരു വലിയ കാട്ടുകിഴങ്ങ് കണ്ടു. അപ്പം നമ്മൾ വിചാരിച്ച് തേയിലത്തോട്ടത്തിൽ കാട്ടുകിഴങ്ങ് പുഴുങ്ങി കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മളെടുത്ത് കഴിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ നമുക്കറിയാം, നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ളതാണ് ഇത് ഇന്ന ഇന്ന സാധനങ്ങളാണ്. കാട്ടിൽ കയറി ഒരു കാരണവശാലും ഈ സാധനങ്ങൾ അറിവില്ലാതെ ഒരാളുടെ കൂടെ പോയി ഈ സാധനം ഒന്നും എടുക്കരുത്, പുഴുങ്ങി കഴിക്കരുത്. കാരണം നമ്മുടെ ഈ നൂറാൻ എന്നൊക്കെ പറയുന്ന സാധനം അതേപോലുള്ള തന്നെയുള്ള വിഷമായിട്ടുള്ള സാധനമുണ്ട്. ഇത് പുഴുങ്ങി കഴിച്ചാൽ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത സമയത്ത് ഒരു ലേഡി മരിച്ചുപോയി, ഇത് കട്ട് ചെയ്തിട്ട് പുഴുങ്ങി കഴിച്ചതാണ്. ഇപ്പം അറിവുള്ള ട്രൈബൽസുകളുണ്ട്, അവരോട് ചോദിച്ചിട്ട് കൃത്യമായിട്ട് ഇന്ന സാധനമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കഴിക്കുക. ഒരുപോലെ ഇരിക്കും, നമുക്ക് കണ്ടാൽ തിരിച്ചറിയാത്ത രീതിയിൽ ഒരുപോലെ ഇരിക്കും, അതുപോലെ ഇരിക്കും.
ഫോട്ടോ സ്റ്റാറ്റ് പോലിരിക്കും.
ഒരു കാരണവശാലും അതിന് വ്യത്യാസം അറിയാൻ പറ്റും.
ഇല്ല.
കാരണം നമ്മുടെ നാട്ടിലുള്ള മരുന്ന് ചെടി പോലും നമ്മൾ പോയി എടുക്കുമ്പം കൃത്യതയോടെ എടുത്തില്ലെങ്കിൽ അത് പണി കിട്ടും. അതുകൊണ്ട് എല്ലാവരോടും പറയുന്നത്, കാട്ടിലേക്ക് കയറാറുണ്ട്, നിങ്ങളൊരു ഇല പോലും പറിക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെ ട്രൈബൽസ് ഈ ഫോറസ്റ്റിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ആൾക്കാരുടെ കൂടെ പോയിട്ട് കറക്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പണി കിട്ടും.
അതാ തീർച്ചയായും ഞാനത് പറയാൻ കാര്യം, നമുക്ക് അന്ന് ഞങ്ങളെല്ലാവരുടെ കൂട്ടുകാരെല്ലാം ചേർന്ന് പറഞ്ഞ് അപ്പോൾ ഇത് ഭയങ്കര നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ വീഡിയോയിലെ കണ്ടിട്ടുണ്ട് ഒരു കാട്ടുകിഴങ്ങ് ചുട്ടു വരുന്നതൊക്കെ.
വലിപ്പമുള്ളതാ. ആന്നാന്ന്.
അപ്പോൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞത് വേണ്ട, വെച്ചേരെ, ഒരുപക്ഷെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ സംഗതി മാറിപ്പോയെങ്കിൽ പണിയായേനെ. അപ്പോൾ നമ്മളിനി കാച്ചിലുകളുടെ ലോകത്തേക്ക് പോകുമ്പോഴേ നമുക്ക് ഇവിടെ ഈ ഇപ്പോൾ ഏതൊക്കെ വെറൈറ്റി കാച്ചിലുകൾ നമ്മളിപ്പോൾ
അപ്പൊ ഇപ്പൊ നമ്മുടെ തൂണം കാച്ചിലുണ്ട്, കുറ്റിക്കാച്ചില്, കവരക്കാച്ചില്, കയ്യാല കാച്ചില്.
ഇത് ഏതൊക്കെ ടൈപ്പ് ഇവിടെ ഇതൊക്കെ ഇപ്പം നമ്മൾ നട്ടേക്കുന്നത്
ഇപ്പൊ ചെയ്തേക്കുന്നതിനകത്ത് കയ്യാല കാച്ചിലുണ്ട്. അങ്ങനെ ഒരു 15-20 വെറൈറ്റി, 15 വെറൈറ്റികൾ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
പക്ഷെ ഇതിന്റെയൊക്കെ ഈ ഇല കണ്ടാലേ നമ്മുടെ ഈ വെറ്റിലയുടെ ഇല പോലെ ഇരിക്കും.
ഏകദേശം എല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ.
ചിലത് വലിപ്പക്കുറവ്, വലിപ്പ കൂടുതൽ, ഷേപ്പ് വ്യത്യാസം, ചിലത് മുള്ളുണ്ട്, ആ മുള്ള് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യത്യാസം ഉണ്ടാവും.
കൂടുതൽ, വ്യത്യാസമുണ്ട്.
ഇതൊക്കെയാണ്. പക്ഷെ കാച്ചിൽ ഇങ്ങനെ കണ്ടാൽ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റത്തില്ല.
തിരിച്ചറിയാൻ പറ്റത്തില്ല.
ഇത് കാച്ചിലിന്റെ ഉള്ളുവശം കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ.
ഇതിന്റെ ഇല കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല.
തിരിച്ചറിയാൻ പറ്റത്തില്ല. കാച്ചിൽ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ
അവിടെ ഇരിക്കുന്ന കാച്ചിലുണ്ടോ, ഇലയ്ക്ക് ഭയങ്കര വീതി കൂടുതൽ.
വീതി കൂടുതൽ. അപ്പൊ പലതും പലതാണ്. ഇതിന്റെ കിഴങ്ങ് കണ്ടാൽ മാത്രമേ തിരിച്ചറിയാൻ പറ്റൂ.
തിരിച്ചറിയാൻ പറ്റൂ.
മാത്രമല്ല ഇതിനകത്ത് മേളിലൊരു കാച്ചിൽ പിടിക്കും ചെറിയതായിട്ട്, അത് കണ്ടാലും തിരിച്ചറിയത്തില്ല.
ചെറിയ കുഞ്ഞു സാധനം. ആണല്ലേ?
അപ്പൊ ഇത് കാച്ചിൽ കണ്ടണമെങ്കിൽ നമുക്ക് മൂട് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യണം.
കറക്റ്റ് ചെയ്യണം.
അപ്പൊ ഇത് മാത്രമല്ല, ഇത് നീളം കൂടിയ കാച്ചിലൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു പിന്നെ 10 മീറ്റർ 5 മീറ്റർ ഒക്കെ പോകുന്ന കാച്ചിലുണ്ട്.
കാച്ചിലുണ്ട്.
അപ്പൊ അത് ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആയിരിക്കും, അതിന് ഗുണങ്ങളുമായിരിക്കും. ഫൈബർ കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ ഗുണത്തിന് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം വരും. ഈ വള്ളിക്കകത്ത് തൂങ്ങി കിടന്ന കുഞ്ഞു കൊണ്ട് ഉണ്ട്.
അതെല്ലാത്തിനും പിടിക്കും, എല്ലാത്തിനും പിടിക്കും. പക്ഷെ അത് കണ്ടാലും അറിയത്തില്ല.
ഇല്ല.
അത് കണ്ടാലും അറിയത്തില്ല.
ആ സാധനം നമ്മൾ നട്ടാ കിളിച്ചു വരും.
കിളിച്ചു വരും, കിളിച്ചു വരും, കിളിച്ചു വരും.
കിളിച്ചു വരും.
പക്ഷെ അത് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കിപ്പോ ഒരേ സ്ഥാനം മാത്രം ഇവിടെ നടുവാന്നേ അത് നട്ടാ
അത് ഞാൻ അതിന്റെ പുറത്തെ നമ്മൾ തൊലി ചെട്ടി കഴിക്കും, നല്ല കൊഴുപ്പ് പോലെ വരത്തില്ലേ?
കൂടുതലായിട്ടുണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ ഈ കിഴങ്ങിന്റെ അത്രയും ടേസ്റ്റ് ഒന്നും അതിനുണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല. അത് നടാനായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ നമ്മൾ കിഴങ്ങ് കട്ട് ചെയ്ത് നടുന്നതായിരിക്കും. ഞങ്ങളെല്ലാം കൂടുതലും കിഴങ്ങ് കട്ട് ചെയ്ത് നടുക, ആ രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ ഈ കാച്ചിൽ കൃഷിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്?
നമുക്ക് കരിയില ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
അത് ഈ കരി അത്രയ്ക്ക് ഭയങ്കര ഈ വളമാണ്.
ഭയങ്കരമാണ് കരിയില പൊടിക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി കരിയില പ്രത്യേകമായിട്ട് കൂട്ടി വെച്ചിട്ട് പൊടിക്കും.
പൊടിക്കും, ആ.
എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ അതിനകത്ത് നമ്മുടെ ഈ ചാണകപ്പൊടി നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആട്ടും കാഷ്ടം നല്ലതാണ്.
ആട്ടുംപുഴുക്ക.
അപ്പൊ ഇതൊക്കെ ഇട്ട് നമുക്ക് നട്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവാണ് കിട്ടുന്നത്.
വിളവ് കിട്ടുന്നത്.
നമുക്ക് പന്നി കൊണ്ടുപോയില്ലെങ്കിൽ അടിപൊളി വിളവ് കിട്ടുന്നത്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയം, ഈ കാച്ചിൽ ഒരു വർഷം വിളവെടുക്കാതിരുന്ന് അത് വീണ്ടും അടുത്ത വർഷം കഴിയും വീണ്ടും ഇത് വളർന്നു വരുമോ?
അത്ര നമുക്ക് അത് പറയാൻ പറ്റത്തില്ല.
ആന്നില്ലേ?
അത് ചിലപ്പോ
അല്ല, ചില കാച്ചിലൊക്കെയോ ചില കർഷകന്റെ കയ്യിൽ ഒരു ഭയങ്കര അത്ഭുത കാച്ചിലൊക്കെ അതെങ്ങനെ ആണല്ലേ?
അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റും. അതിന് അതുപോലുള്ള കുഴി എടുക്കണം. കുഴി എടുത്തിട്ട് അതിനനുസരിച്ചുള്ള വളങ്ങളെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതേന്ന് പറഞ്ഞ് നോക്കാന്നുണ്ടെങ്കിൽ 50 കിലോ 100 കിലോ ഒക്കെ ഉള്ള കാച്ചിലെടുക്കാൻ പറ്റും.
നമ്മുടെ അത്രയുള്ള വലിയ കാച്ചിലൊക്കെ ഇവിടെ ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു വലിയ കർഷകൻ
ഭയങ്കര കാച്ചിൽ. ഉണ്ട് ഉണ്ട് ഉണ്ട്. റെജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ, പല സ്ഥലത്തും ഇതുപോലെ ചെയ്യുന്നുണ്ട് ആൾക്കാര്. പക്ഷേ അത് പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ വലിയ കിണർ പോലെ കുഴിയെടുത്തിട്ട് അതിനകത്ത് കാച്ചിലിറക്കി നട്ട് അവനെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിന്റെ കൂടെ നിൽക്കണം.
നിൽക്കണം. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇത്രയും നാളും ചേട്ടൻ പറയുമ്പോൾ എനിക്കത് മനസ്സിലാവും. ഞാൻ വിചാരിച്ചത് ഒരു 2 വർഷമൊക്കെ ഇത് ഇളക്കാതെ അവിടെ വെച്ചേക്കാം.
അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഇഞ്ചി തന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം എടുക്കുമ്പം ആ പഴമൂട് ഇഞ്ചി അങ്ങ് പന്നലായി പോകും.
ഇളക്കാതെ വെച്ചിരുന്നാ പന്നലായി പോകും. ഇതും അങ്ങനെ പോകും.
ഇതും അങ്ങനെ ഇതായി പോകും.
ഇത് എത്ര മാസം സമയം എടുക്കും ഇതിന്റെ?
പക്ഷേ ഈ നൂറാൻ പോലുള്ള കാച്ചിലെല്ലാം അങ്ങനെ പോകുന്ന പറയാൻ പറ്റത്തില്ല. നൂറാൻ പോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വർഷങ്ങളായിട്ട് കിളിച്ചു വരുന്നൊരു സാധനമാണ്.
പഴമുണ്ടയോ അങ്ങനെയൊക്കെ പറയും.
അങ്ങനെ ഒക്കെ ഇതായിട്ട് നിൽക്കും.
നിൽക്കും.
പക്ഷേ ടേസ്റ്റ് എത്ര മാത്രം കൂടുതലുണ്ടോ കുറവുണ്ടോ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് അന്നേരം അന്നേരം എടുക്കുന്നതായിരിക്കും സൂപ്പർ, നല്ല ടേസ്റ്റ്.
അപ്പൊ നമ്മൾ ഇതിനകത്ത് ഈ ജൈവവളം കൂടുതൽ ഉപയോഗിച്ചാൽ മതി.
ഉപയോഗിച്ചാലാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
ഇത് കൂടാതെ ദേ ആ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഇഞ്ചിയാണ്. ഇഞ്ചിയിലെ ഇപ്പൊ ഏറ്റവും വലിയ വെറൈറ്റി എൻ്റെ കയ്യിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ കോഴിക്കാലിന് ഇഞ്ചിയുണ്ട്, ചുക്കിഞ്ചിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഇഞ്ചിയുണ്ട്, കാട്ടിഞ്ചിയുണ്ട്, അങ്ങനെ പല വെറൈറ്റി ഇഞ്ചിയുണ്ട്.
ഇത് ടൈപ്പ് ഇഞ്ചിയാ?
ഇതിപ്പോ ചുക്കിഞ്ചിയാ.
ചുക്കിഞ്ചിയാ.
ഇത് ചുക്കിഞ്ചിയാ.
ഇതിന്റെ പ്രത്യേകത എന്തുവാ?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചുക്കിന് വേണ്ടി എടുക്കുന്നതാ.
എടുക്കുന്നേ.
എന്ന് പറഞ്ഞാൽ നല്ല ക്രാണമായിരിക്കും.
ആ, ഇപ്പൊ എല്ലാ ഇഞ്ചിയും ചുക്കിനും ഉപയോഗിക്കുന്നില്ല.
എല്ലാ ഇഞ്ചിയും ചിക്കനും ഉപയോഗിക്കാം, പക്ഷേ ചുക്കിന് വേണ്ടി പ്രത്യേക ഇഞ്ചിയുണ്ട്.
ഉപയോഗിക്കാം, ഉണ്ട്, ചുക്കിഞ്ചിയുണ്ട്.
പിന്നെ കോഴിക്കാലിന് ഇഞ്ചി. ഇപ്പൊ ഞാൻ തനതായിട്ട് കറക്റ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഇഞ്ചിയാണ് കോഴിക്കാലിന് ഇഞ്ചി. അത് കോഴിയുടെ കാല് പോലെ ഇരിക്കും. നമ്മുടെ നാടൻ ഇഞ്ചിയാണ്.
ഇഞ്ചിയാണ്, ആ.
ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്.
നല്ല വെള്ളം, നല്ല ഒത്തിരി വിളവ് കിട്ടുന്നതാണ്.
വിളവ് കിട്ടുന്ന. ഇനിയിപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മഞ്ഞളുകളാ.
അല്ല, ഇപ്പൊ ഇഞ്ചിയെ കുറിച്ച് പറഞ്ഞില്ല. അപ്പം ഈ ചുക്കിഞ്ചിയായി. ഇത് ഇഞ്ചിയാണ്.
ഇത് കോഴിക്കാലിഞ്ചി. ഇത് കോഴിക്കാലിഞ്ചി. ഇതേ ആ ഒരു പണ എന്ന് പറയുന്നത് നമ്മുടെ കാട്ടിഞ്ചിയാ.
കാട്ടിഞ്ചി. അതങ്ങോട്ട് പോവാം, കാട്ടിഞ്ചി കാണാം.
കാട്ടിഞ്ചി.
ഇത് കോഴിക്കായ ഇഞ്ചിയാ.
കോഴിക്കായ.
ഇത് നല്ല, ഇത് ഒരു മുടി തന്നെ ശരിക്കും, ഇത് ശരിക്കും ഒരു മൂട് തന്നെ അല്ലേ?
ആ, ഇതൊരു മൂട.
അല്ലേ?
ഇതൊരു മൂട. ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കാട്ടിഞ്ചിയാ.
കാട്ടിഞ്ചി. ആ ആ
ഇത് കാട്ടിഞ്ചിയാ. കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ ഈ പണ ഓരോന്ന് ഓരോന്ന് കറക്റ്റ് ചെയ്താ വെക്കുന്നത്.
ഇരിക്കും. നമ്മൾ ശരിക്കും ഈ ഇലയുടെ കാര്യം പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നതേ, നമ്മൾ ഈ ശരിക്കും ഇത് ഇഞ്ചി നട്ട് കഴിയുമ്പോൾ ഇതിന്റെ മേളിൽ കംപ്ലീറ്റ് കരിയില വാരിയിട്ട്
കരിയില അങ്ങനെ അങ്ങനെ അത് പൊടിഞ്ഞു തീർന്നതാ.
പൊടിഞ്ഞു തീർന്നതാ.
പൊടിഞ്ഞു തീർന്നതാ. പിന്നെ ഇതിനകത്ത് ചെറുതായിട്ട് മഞ്ഞിപ്പ് വരാൻ തുടങ്ങി കേട്ടോ.
ഇതെന്താണ് ഇങ്ങനെ കിളിച്ച്?
അതാ ഇതിന്റെ ഇതാ കാട്ടിഞ്ചിയുടെ പ്രത്യേകത എങ്ങനെയാ, ഈ ഒരു സാധനം ഇങ്ങനെ വരും, എന്നിട്ടാണ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? ഇതിപ്പോ ഒരു മഞ്ഞിപ്പ് ആ, ഇതാ കാട്ടിഞ്ചിയുടെ പ്രത്യേകത എങ്ങനെയാ, ആണ്.
ഇത് ചണ്ണ വരുന്ന പോലെ. ഒരു പൂവൊക്കെ വരുന്നത്.
പൂവുണ്ട്, നല്ല പൂവാ വരുന്നത്.
ആണല്ലേ?
നല്ല പൂവാ വരുന്നത്. ദേ അതിന് വേറൊരു പ്രത്യേകത പറയാമോ?
ഒരു പൂ കണ്ടോ?
ഇതായിട്ടെല്ലാം ഉണ്ട്, അങ്ങനെ പൂവെല്ലാം വരുന്നത്. പിന്നെ മറ്റേ ഇഞ്ചിക്കും പൂ വരുവേ, പക്ഷെ ഇതിന് വരുന്ന പൂവ് വേറൊരു പ്രത്യേകതയാണ്.
വരുമല്ലേ?
പിന്നെ രണ്ടാമത്തെ കാര്യം ദേ ഇതിനകത്ത് ഈ മഞ്ഞിപ്പുണ്ട്. നമ്മൾ ഒരു രീതിയിലുള്ള വിഷം അടിക്കത്തില്ല.
ഓ, അത്
കാരണം നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആവുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ അടിക്കാറില്ല. ഇനിയിപ്പോ നമ്മൾ അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ മഞ്ഞളാ.
മഞ്ഞള.
മഞ്ഞൾ നമ്മുടെ ഏറ്റവും റെയർ ആയിട്ടുള്ള മഞ്ഞളുണ്ട് എന്ന് പറഞ്ഞാൽ കുർക്കുമൻ കണ്ടന്റ് കൂടിയ മഞ്ഞൾ നമ്മുടെ കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ മേഘാലയ ട്രൈബൽസ് മഞ്ഞൾ. അത് നമ്മൾ കുറെ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇതൊക്കെ ആ മഞ്ഞളാണോ?
ആ, ഇത് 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 ആ മഞ്ഞളാ.
ഇതിന്റെ പേരെന്താ?
ഇത് കുർക്കുമിൻ കണ്ടന്റ് കൂടിയ മഞ്ഞളാ.
മഞ്ഞളാ,
മേഘാലയ ട്രൈബൽസ് മഞ്ഞൾ എന്ന് പറയും. ആ മഞ്ഞളാ ഇത്. ഇത് കുറെ ചെയ്തിട്ടുണ്ട്. ഇതപ്പോ ഇത് കൂടാതെ വേറെ ഒരു 2-3 ഏക്കർ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതല്ലേ?
ഇനി നമ്മളിപ്പം എല്ലാരും പറയാറുണ്ട് മറ്റേ കരിമഞ്ഞൾ വാ, അത് കാണാം വാ.
കരിമഞ്ഞൾ, കരിമഞ്ഞൾ. ശരി, ഇനി നമുക്ക് കരിമഞ്ഞൾ കാണാം പാ. അപ്പൊ ഈ മഞ്ഞൾ തന്നെ എത്ര വെറൈറ്റി നട്ടിട്ടുണ്ട് ഇവിടെ?
32 വെറൈറ്റി ഉണ്ട്.
32 ഉണ്ട്. അപ്പൊ
അതിനകത്ത് മഞ്ഞളിന്റെ വെറൈറ്റി 32 എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ രാജ്യത്തെ മഞ്ഞളുണ്ട്.
ഇതിനിടയ്ക്ക് ചോദിക്കട്ടെ, ഈ നിൽക്കുന്ന സാധനം ഏതോ ഒരു ഔഷധ സസ്യം ഇല്ലയോ?
ആ, അത് ഞൊട്ടാഞ്ഞൊടിയൻ.
ഞെട്ടാഞ്ഞൊടിയൻ.
ഞൊട്ടാഞ്ഞൊടിയൻ. ഇതിന്റെ കായ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ എനർജി ഭയങ്കരമാ.
ആണല്ലയോ?
ഇപ്പൊ വിപണി ഭയങ്കര വിലയാ ഇതിന്.
ഇതവിടെ താഴെ വീണ് കിടക്കുന്ന ഒരു
ആ, ഞൊട്ടാഞ്ഞൊടിയൻ. അതിനെ ഇളക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാ.
ആണല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ. ഇതിങ്ങനെ ഇതിനകത്ത് ദേ ഇതുണ്ടോ, ഇതിങ്ങനെ ഇളക്കിയിട്ട്.
ഇതോ പച്ച കഴിക്കാം?
പച്ച കഴിക്കാം.
ആ, ഇത് മുന്തിരിയുടെ ടേസ്റ്റ് ആണല്ലേ?
അത് തന്നെ, ഇത് തന്നെ. ഇതിപ്പോ എടുത്തിട്ടേ, ഇത് പണ്ട് നമ്മള് ഈ ഞൊട്ടാഞ്ഞൊടി എന്ന് പറഞ്ഞാലേ ഇതിങ്ങനെ പറിക്കുക, പറിച്ചെടുത്തേ സൗണ്ട് കേട്ട്.
പൊട്ടിക്കുക.
ഇതതിന്റെ പ്രത്യേകത. അപ്പൊ ഇതൊക്കെ ശരിക്കും മഞ്ഞിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക, ഇതൊന്നും നാട്ടിലില്ല ഇപ്പൊ.
ഇത് നല്ല സാധനം തന്നെ ഇത്.
അതാ ടേസ്റ്റ്.
നമ്മൾ സാധാരണ കണ്ട പുഴുത് കളയുന്ന സാധനം വരുന്നുണ്ട്.
അതെ അതെ അതെ.
കണ്ടോ, ഞൊട്ടാഞ്ഞൊടി. ഇതിന്റെ
ഇതിന്റെ പല വെറൈറ്റി സാധനങ്ങൾ ഇപ്പൊ വിപണി വരുന്നുണ്ട്.
ആണോ?
ഇപ്പൊ ലുലുമാളിലൊക്കെ മേടിക്കാൻ കിട്ടും.
ഞൊട്ടാഞ്ഞൊടിയോ?
അത് തന്നെ. ഒന്ന് കഴിച്ചു നോക്കിയത്.
ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ.
ഞൊട്ടാഞ്ഞൊടിയൻ.
ഇതാണ് നമ്മുടെ
ഇതാണ് നമ്മുടെ കരിമഞ്ഞൾ. കരിമഞ്ഞൾ, ഇത് ആസാം കരിമഞ്ഞളാണ്.
ഇതിന് ഇത് നമ്മൾ കരിമഞ്ഞ സാധാരണ നമ്മുടെ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് വനത്തോട്ടത്തിലൊക്കെ വനത്തിലൊക്കെ നിൽക്കുമല്ലേ, അതിന് ഇതുപോലെ നടക്ക് ഇതുപോലെ ഈ വരയുണ്ട്.
വരയുണ്ട്, വരയുണ്ട്. പക്ഷെ അത് ഇതും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
എങ്ങനെ അറിയാൻ പറ്റും?
ഇത് ഈ വരയും പോലല്ല അതിന്റെ വര. ഈ മഞ്ഞൾ ഇല പോലല്ല അതിന്റെ ഇല.
ഓ, ഇത് കുറച്ച് വലിയ ഇലയാ. ആ ഇല വലിയ ഇലയാ.
വലിയ ഇലയാ. ഇത് അങ്ങനെ വരത്തില്ല. അത് മാത്രമല്ല ഇതിന്റെ ഈ ഒരു ഡിസൈൻ കണ്ടോ, ഈ ഡിസൈനും ആ ഡിസൈനും വ്യത്യാസമുണ്ട്. പിന്നെ ഇതിന് വേറെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ കരിമഞ്ഞൾ ആൾക്കാർ വലിയ അത്ഭുതമായിട്ട് പൂട്ട് പൊട്ടും മറ്റേത് മറിച്ചൊക്കെ പറയാറുണ്ട്, കമ്പി വളയ്ക്കും.
കമ്പി വളയ്ക്കും.
ഇതൊന്നും കറക്റ്റായിട്ടൊരു കാര്യമല്ല. നമ്മൾ ആകെ ഇത് മെഡിസിൻ മൂല്യമുണ്ട് ഇതിന്. ഇത് ഞാൻ കരിമഞ്ഞളും കൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ആണല്ലേ?
അസാധ്യമായിട്ടുള്ള സോപ്പ്, ഹാൻഡ് മെയ്ഡ് സോപ്പ്, കരി തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന സോപ്പുണ്ട്. ഇത് നമുക്ക് തല തേച്ച് കഴിയാനും മുഖത്തിനും എല്ലാത്തിനും നല്ലതാണ്.
അത് ശരി.
അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പോഴും നല്ല സ്ട്രോങ് ബോഡി.
അപ്പൊ ഇത് നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കിത് മേടിച്ചിട്ട് പൂട്ട് തുറക്കുക എന്നുള്ളതൊന്നും അല്ല, ഇത് പ്രോഡക്റ്റ് ആക്കുക.
അല്ല.
അതുപോലെ തന്നെ അപ്പുറത്തിരിക്കുന്ന സാധനമുണ്ട്. ആ സാധനം ദേ ഇങ്ങോട്ട് വന്നേ. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ വെള്ള കളറാണ്.
വെള്ള കസ്തൂരി മഞ്ഞൾ.
ഇത് ഒടിച്ചാൽ വെള്ള കളറാണ്. ഇത് മുഖത്ത് തേച്ചാൽ നല്ലതാണ്. ഇപ്പൊ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നതിനെക്കാട്ടി നല്ല എനർജി ആയിട്ട് നിൽക്കും, തൊലി ചുളുങ്ങത്തില്ല.
ഇല്ല, ആ.
ഇത് റോസ് വാട്ടർ, റോസാപ്പൂ വെള്ളത്തിൽ പിന്നെ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതും കൂടെ ഉപയോഗിച്ചിട്ട് ഇത് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ മുഖത്തൊക്കെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും എല്ലാത്തിനും നല്ലതാണ്.
ആണല്ലേ?
ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഡയറക്റ്റ് സൂര്യപ്രകാശത്ത് ഉണക്കരുത്. ഇത് ഉണക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇത് അരിഞ്ഞിട്ട് ശരിക്കും കോട്ടൺ തുണി കെട്ടിയിട്ട് അടിയിലിട്ട് വേണം ഉണക്കാൻ. 10-32 ദിവസം എടുക്കും. ഡയറക്റ്റ് സൂര്യപ്രകാശം അടിച്ചാൽ അൾട്രാ വയലറ്റ് രശ്മികൾ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഈ കസ്തൂരി മഞ്ഞളിന് ദോഷമാണ്.
ദോഷമാണ്.
അപ്പൊ അതുകൊണ്ട് ആ രീതി വേണം ഉണക്കാൻ.
ഇത് പൊട്ടിക്കുമ്പോൾ അകത്ത് മഞ്ഞ കളറാ.
മഞ്ഞയല്ല, വെള്ള
വെള്ള കളറാ. ഇത് കിലോ എത്ര രൂപയുണ്ട് വിപണിയിൽ?
ഇപ്പം പൊടിക്ക് നല്ല വിലയുണ്ട്. കിലോയ്ക്ക് അല്ലാതെ 150 200 ഒക്കെ വരും.
വരുന്നുണ്ട്.
വരും, വരും, വരും. അത് 300 അത് വരുന്നതിന്റെ കൂട്ടിരിക്കും. പിന്നെ ഇത് പ്രോസസ് ചെയ്തെടുക്കാൻ ഇച്ചിരി പണിയുണ്ട്.
ആ,
പൊടിക്ക് നല്ല പൈസ വരും, കാരണം അത് ഉണക്കി എടുത്തു കഴിയുമ്പോൾ അത് നമ്മൾ ഏത് സാധനം ആയിക്കോട്ടെ നമ്മൾ ചെയ്യുന്നതിന്റെ കൂട്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പല വെറൈറ്റി കൃഷിയാണ് നമ്മൾ ഇത്രയും സ്ഥലത്ത് ചെയ്തേക്കുന്നത്.
സന്തോഷേട്ടാ, അപ്പൊ നമ്മൾ ഈ വെള്ള കസ്തൂരി മഞ്ഞൾ നമുക്കൊന്ന് ഒരെണ്ണം എടുത്ത് കാണിക്കാം.
ഒന്ന് നോക്കാം. ദേ, ഇതാണ് വെള്ള കസ്തൂരി മഞ്ഞൾ. ഇത് വിളവായിട്ടില്ല, ഇപ്പം കൃഷി നടക്കുന്നില്ലയോ. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന മഞ്ഞ കളറാ.
അതിനകത്ത് മഞ്ഞയും കളർ, നടക്കൂടെ വേറൊരു വര പോലെ വരും.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഇത് ആനക്കൊമ്പിന്റെ കളറാ, വെണ്ണ കളറാ.
വെണ്ണ കളർ,
ഇതാണ് കസ്തൂരി. അതിന്റെ മണം നല്ല മണമല്ലയോ?
നല്ല മണമാ.
ഇത് ഉണക്കേണ്ട രീതി പ്രത്യേകമാണ്. ആ രീതിയിൽ ഉണക്കിയിട്ടാണ് ഇപ്പം.
ഇതാണോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കാതെ ഉണക്കേണ്ട രീതി.
അടിക്കാതെ ഉണക്കേണ്ട രീതി. എന്നിട്ട് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്താൽ അടിപൊളിയാണ്. ഈ കസ്തൂരി മഞ്ഞളിന് വിലയുണ്ട് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളൊന്നും അല്ല, മാന്യമായിട്ടുള്ള വില, ഒരു 150 200 രൂപ.
അല്ല. ഈ ലക്ഷങ്ങളുടെ കഥ പറഞ്ഞപ്പോഴാ എനിക്ക് നമ്മുടെ ഇപ്പം നമ്മുടെ ചേട്ടൻ അവിടെ നമ്മുടെ കരിമഞ്ഞൾ കാണിച്ചു.
കരിമഞ്ഞൾ കാണിച്ചാ.
ഈ കരിമഞ്ഞളിന്റെ പേരും പറഞ്ഞ് വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ലക്ഷങ്ങൾ വിലയെന്നും പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടക്കുന്നുണ്ട്.
തട്ടിപ്പ് നടക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ കരിമഞ്ഞളിനകത്ത് ലക്ഷങ്ങൾ വിലയുണ്ടോ?
കരിമഞ്ഞളിന് ഒരു മാന്യമായിട്ടൊരു വിലയുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയ വില.
ഉണ്ട്. ആ.
പക്ഷേ അതിന് ഈ ലക്ഷങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന എന്തുവാ?
ആ.
പൂട്ട് തുറക്കും, ഓക്കെ, കമ്പി വളയും, പിന്നെ കർപ്പൂരം കത്തും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
കമ്പി കമ്പി വളയ്ക്കാൻ. ആ. ആ. ആ.
അപ്പൊ ഇത് വ്യാജമായിട്ട് ഈ പാവപ്പെട്ട കർഷകരെ കൊണ്ട് ഭയങ്കരമായിട്ട് കൃഷി ചെയ്യിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ചെടുത്ത്.
ആ.
അപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഉണ്ട്, നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മൾ പ്രോഡക്റ്റ് ഉണ്ട്. ആ ആ. നമ്മുടെ സോപ്പ്, അത് സോപ്പ് നമ്മുടെ പേര് പറഞ്ഞില്ലല്ലേ?
നമ്മുടെ ശില ഇൻഡസ്ട്രി നമ്മുടെ കമ്പനിയുടെ പേര്.
ശില അത് അറിയണ്ടേ? ആ.
അപ്പം നമുക്ക് പറ്റുന്നത് മാത്രം നമ്മൾ കൃഷി ചെയ്യുക.
കൃഷി ചെയ്യുമോ?
ആദ്യം ഏത് കർഷകനായാലും അവരൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏത് പ്രോഡക്റ്റിനെ കുറിച്ച് വിപണിയിൽ അത് വിൽക്കാൻ പറ്റുന്നതാണോ, അത് കൊടുത്താൽ പൈസ കിട്ടുന്നതാണോ, ഇതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണോ, ഇതൊക്കെ നമ്മൾ കർഷകൻ പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ കൃഷി ചെയ്യുക. അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടോ ഒരു കാര്യം കണ്ടിട്ടോ ഇത് ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യാൻ പോയാൽ നമ്മുടെ സ്ഥലം, അതുപോലെ പണിക്കൂലി, ഇപ്പോൾ പണിക്കൂലി ഭയങ്കരമാണ്, അതുപോലെ വളത്തിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ട് ചിലപ്പോൾ ഇത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് ചുമ്മാ കിടന്നു പോകത്തേ ഉള്ളൂ.
ഭയങ്കരമാണ്. ആ. അതാ
അടുത്ത വർഷം വിചാരിക്കുന്ന അതിനെക്കാട്ടി കൂടുതൽ കിട്ടുമെന്ന് വീണ്ടും തീർന്നു.
നമുക്ക് വിപണി വിപണി കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ തീർന്ന്. അതാ. അപ്പൊ ഈ ലക്ഷങ്ങൾ ഒരു കിലോയ്ക്ക് 1 ലക്ഷം രൂപയുണ്ട് എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പാ അത്.
ഒരു വ്യത്യാസമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം, എനിക്ക് വേണ്ട ഒരു 10,000 രൂപ വെച്ചാൽ ഒരു 5,000 രൂപ വെച്ചാൽ മതി, ഞാൻ കൊടുക്കാം.
<laughs> തന്നാ മതി. അത് ആ ആ ആ ആ.
പക്ഷേ ഇതിന് മൂല്യം കണ്ടെത്തുക എന്നുള്ളതാണ് കർഷകരുടെ എല്ലാം കുഴപ്പം.
കർഷകൻ ആ
ഇതാണ്. ഈ പ്രാവശ്യം ഇഞ്ചിക്ക് വില കൂടിയാൽ അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യും? എല്ലാവരും ഇഞ്ചി ചെയ്യും.
ഇഞ്ചി ചെയ്യും, വില കുറയും.
അപ്പം ഇഞ്ചിക്ക് വില കുറയും. അപ്പം നമ്മൾ അടുത്ത പ്രാവശ്യത്തെ എന്താണെന്ന് നമ്മളൊന്ന് കണ്ടെത്തണം. അത് കർഷകൻ്റെ ഒരു ടെക്നിക്കാണ്.
ആ ആ ആ ആ
ഇപ്പം ഈ ഇലക്ഷൻ പോലെ തന്നെ നമ്മൾ രാഷ്ട്രീയക്കാരൊക്കെ ഈ കളിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ കൃത്യമായിട്ട് ഒരു നല്ല പഠനം നടത്തി കളിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കൃഷി മുന്നോട്ട് പോകത്തുള്ളൂ.
ആ വിപണി നടത്തി. അതാ. ഉം, ഉം, ഉം.
പിന്നെ കൂവയൊക്കെ ഏത് സമയത്തും കൃഷി ചെയ്യാം.
കൃഷി ചെയ്യാം.
നിങ്ങൾ കൂവ കൃഷി ചെയ്താലും ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങളത് പൊടിയാക്കി കൊടുത്താൽ നല്ല പൈസ കിട്ടും, നല്ല രീതിയിൽ കൊടുത്താൽ. കാരണം കൂവയൊക്കെ ഒരു രക്ഷയില്ലാത്ത പിന്നെ റിസൾട്ടുള്ള സാധനമാണ്.
ആന്നല്ലേ? ആ.
അപ്പം നമ്മൾ മഞ്ഞളാണെങ്കിൽ പോലും ഇപ്പം ഞാൻ ഈ കുർക്കുമിൻ കണ്ടന്റ് കൂടിയ മഞ്ഞൾ ഈ പ്രാവശ്യം എനിക്ക് കൊടുക്കാനില്ലായിരുന്നു.
ഉം. ഉം, ഉം, ഉം. നമ്മുടെ ഈ കസ്തൂരി മഞ്ഞൾ, വെള്ള ആ കൂടുതൽ മഞ്ഞൾ.
അല്ല, കസ്തൂരി മഞ്ഞളല്ല, നമ്മുടെ ആ കുർക്കുമിൻ കണ്ടന്റ് കൂടിയ മഞ്ഞൾ അത് കൊടുക്കാനില്ലായിരുന്നു.
ആ ഉം. ആ
ഞാൻ ഏകദേശം 2 ഏക്കറിൽ കൃഷി ചെയ്തിട്ട് എനിക്ക് തികഞ്ഞില്ല.
ഉം.
കാരണം അത്ര ആൾക്കാർ വാങ്ങിച്ചു.
അത് ശരി. ആ ഹാ ഹാ.
പക്ഷേ അത് പ്രോസസ് ചെയ്യുന്ന രീതി പ്രത്യേകമുണ്ട്. അതിൻ്റെ രീതി ഉണ്ടാക്കിയെടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമാണ്.
പ്രത്യേക. ആ ആ. ഉം. സന്തോഷേട്ടാ, അപ്പൊ നമുക്ക് ഈ തട്ടിപ്പിൽ നിന്ന് എങ്ങനെ ഒരു കർഷകനെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റും?
മെയിനായിട്ട് നമുക്ക് തട്ടിപ്പെന്ന് പറയുന്ന രീതിയിൽ ഇപ്പം ഈ മഞ്ഞക്കൂവ, നീലക്കൂവ, ഇങ്ങനെ കുറെ കൂവ തന്നെ ഉണ്ട്.
ഉണ്ട്. ആ.
പക്ഷെ അതും ഇത് യഥാർത്ഥ പ്രോഡക്റ്റ് അല്ല.
അല്ല, അത് അതിന്റെ ഇലകൾ കണ്ടാൽ തിരിച്ച് പെട്ടെന്ന് അറിയാം.
ഇപ്പൊ ഇതിന് തന്നെ നീലക്കൂവ വേറെ ഉണ്ട്, അറിയാവുന്നവർക്കറിയാം, അറിയാം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം.
ഉം.
പിന്നെ ഇപ്പൊ ഒരു കർഷകൻ ഇത്രയും കളക്ട് ചെയ്ത് വെക്കണമെന്നുണ്ട്, ചെറിയൊരു ചട്ടിക്കകത്തോ ചെറിയൊരു സ്ഥലത്തോ അവൻ ചെയ്തോട്ടെ, ചെയ്തിട്ട് അവന്റെ കളക്ഷനിലായിക്കോട്ടെ.
ഉം, ഉം. ചെയ്തോട്ടെ. ആ. ഉം.
ഇത് ഏക്കർ കണക്കിനും ചെയ്യാൻ പോകരുത്.
ഉം.
ചെയ്യാൻ പോയാൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ നമ്മുടെ ഇത് പോകും.
പോവും.
നമ്മൾ ഈ ലക്ഷങ്ങൾ പറഞ്ഞ് നമ്മൾ ചെയ്യും, പിന്നെ വേണം ലോൺ വരെ എടുത്ത് ചെയ്യും.
ലക്ഷങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് ചെയ്ത് കളയും.
നമ്മൾ അടുത്ത ഇതിനെ കൊടുക്കാന്ന്.
ഓ.
പക്ഷെ ഒത്തിരി കർഷകർ അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്.
ആ. ആന്നല്ലേ? ആ.
ഏക്കർ കണക്കിന് ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ഒരു 2000 കിലോ പിന്നെ കരിമഞ്ഞൾ കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കും.
ആ. അയ്യോ. ആ.
നമുക്ക് വിഷമം വരുന്നത് കരിമഞ്ഞൾ തന്നെ.
ഒറിജിനൽ കരിമഞ്ഞളാണോ? ആ.
പക്ഷെ അത് ഈ പ്രശ്നമാണ്, ഇത് വിപണിയില്ല, ഇത് വിപണി വലിയൊരു പ്രശ്നമാണ്.
ഇല്ല. ആ.
പക്ഷേ ഈ കോവിഡിന് മുമ്പ് ഇത് പല രാജ്യങ്ങളും പോകുന്നുണ്ടായിരുന്നു, ഇത് പല എന്തൊക്കെയോ സാധനം ഉണ്ടാക്കാനായിട്ട്.
ആ. ഉണ്ടായിരുന്നു. ആ ആ ആ ആ ആ.
പക്ഷെ കോവിഡ് കഴിഞ്ഞിട്ട് വളരെ മോശമാണ്.
ആ.
കഴിഞ്ഞ ആ കോവിഡിന് മുമ്പ് ഞാൻ തന്നെ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇതെനിക്ക് തോന്നുന്നു 2-3 വർഷമായിട്ട് ഇത് വളരെ മോശമായിട്ടാണ് പോകുന്നത്.
ഉം, ഉം.
ഇപ്പം പോകുന്നില്ല. അങ്ങനെയാണ് നമ്മൾ അതിന് മുമ്പേ പ്രോഡക്റ്റ് ഉണ്ടാക്കുമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ പ്രോഡക്റ്റിലേക്ക് മാത്രം തിരിച്ചത്.
അല്ല, നമുക്കിപ്പോൾ ഈ കർഷകൻ ഒരാൾ ഈ ഒരിക്കലും വഞ്ചിക്കപ്പെടരുത് കരിമഞ്ഞൾ എന്ന് പറഞ്ഞ്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു കർഷകൻ അറിഞ്ഞിരിക്കേണ്ടത്?
തീർച്ചയായിട്ടും കരിമഞ്ഞൾ എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് കഴിക്കാനായിട്ട് കേരളത്തിൽ ഉപയോഗിക്കുന്നില്ല.
ഇല്ല.
ഇല്ല. അപ്പൊ അതിനെന്ത് ചെയ്യാം? നമ്മൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ചെയ്ത് 142 കോടി കൂടുതൽ 140 കോടി കൂടുതൽ ജനങ്ങൾ ഇന്ത്യയിലുണ്ട്.
ചെയ്ത്.
അപ്പൊ അതുകൊണ്ട് കഴിക്കാനുള്ള സാധനം ചെയ്താൽ എന്തോരം വിൽക്കും. അങ്ങനെയുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്ത് വിൽക്കുക, നല്ലതായിട്ട് കൃഷി ചെയ്യുക.
അല്ല, കർഷകൻ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? അതായത് ആ ചതിയിൽ നിന്ന് 1 ലക്ഷം തിരിച്ചറിയുക.
ചതിയിൽ നിന്ന് തിരിച്ചറിയുക. ഇതിനെ നമ്മുടെ പിന്നെ നീലക്കൂവയും മനസ്സിലാക്കുക, അതുപോലെ കരിമഞ്ഞൾ എന്താന്ന് മനസ്സിലാക്കുക. ഇതിനെല്ലാം തിരിച്ചറിയാനുള്ള കഴിവും കർഷകന് ഉണ്ടാവണം.
ഉണ്ടാവണം. അതാണ് മെയിൻ ആയിട്ട്.
ഇല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറയും ഇതിനെ ഇന്ന ഇത്ര ലക്ഷം രൂപ കിട്ടും, നിങ്ങൾ കൃഷി ചെയ്തോളാൻ പറഞ്ഞാൽ ഈ പാമ്പ് പിടിച്ച റബ്ബർ വരെ വെട്ടിയിട്ട് ഇത് കൃഷി ചെയ്യും.
കൃഷി ചെയ്യും. അവസാനം റബ്ബറും ഇല്ല, കരിമഞ്ഞളും ഇല്ല.
അപ്പൊ അവസാനം ഞാനിപ്പോ ഇത്രയും സ്ഥലത്ത് കൃഷി സ്ഥിരമായിട്ട് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
നമുക്കറിയാൻ പറ്റും ഏതൊക്കെ സാധനം കൊടുത്താൽ പറ്റും. അതും ഒരു ലിമിറ്റ്. എനിക്കിപ്പം ഈ നമ്മുടെ മഞ്ഞൾ, സാധാ മഞ്ഞൾ, നമ്മൾ കറിമഞ്ഞളല്ലയോ, അത് എത്ര ചെയ്താലും എനിക്ക് പോകുന്നുണ്ട്. കാരണം അത് നമുക്ക് എവിടെ കൊടുത്താലും പൈസ കിട്ടുന്നതാണ്.
പൈസ കിട്ടും.
പക്ഷെ ഇതൊക്കെ അങ്ങനെ കിട്ടുന്നതല്ല.
കിട്ടുന്നതല്ല.
അപ്പൊ അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഏറ്റവും നല്ലതായിരിക്കും.
അപ്പൊ സന്തോഷേട്ടാ, ഈ കരിമഞ്ഞൾ എത്ര ടൈപ്പ് സാധനങ്ങളുണ്ട്?
ഇപ്പൊ 12 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
12
12 ഉണ്ട്. അതിൽ കൂടുതൽ ചിലപ്പോൾ കാണും. എല്ലാ സാധനവും അതിൽ കൂടുതൽ കാണും. 12 വെറൈറ്റിയിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ഇത് ആസാമിന്റെ.
ആസാമിന്റെ.
അത് ഇതുപോലും വലിയ വിലയൊന്നുമില്ല, മര്യാദയായിട്ടുള്ള വിലയുള്ളൂ. പക്ഷെ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നത് നമ്മുടെ ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും നല്ലത് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം ഈ മഞ്ഞ പൊടി എന്ന് പറയുന്നത്
മഞ്ഞപ്പൊടി, അതാ പറയാൻ വന്നത്. ഈ മഞ്ഞളും മഞ്ഞപ്പൊടിയും ആളുകൾ ശരിക്കും മഞ്ഞപ്പൊടിയാണ്, മഞ്ഞളില്ല അതിനകത്ത്.
മഞ്ഞപ്പൊടിയാണ്. പിന്നെ നല്ല കമ്പനികൾ നല്ല പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ചില നല്ല മില്ലുകാർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ട് അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി കറക്റ്റ് ചെയ്യുകയോ ഇല്ലെങ്കിൽ നിങ്ങളുടെ വിളവിൽ നിങ്ങൾക്ക് പറ്റാവുന്നതിൻ്റെ അത്രയും നിങ്ങൾ തന്നെ കൃഷി ചെയ്ത് തീർച്ചയായിട്ടും അതിനെ കറക്റ്റ് ചെയ്ത് എടുത്ത് പൊടിച്ച് ഉപയോഗിക്കാൻ നോക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം നമ്മൾ തന്നെ കറക്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ നോക്കുക. പരമാവധി നമുക്ക് പറ്റാവുന്ന കാര്യം. പിന്നെ വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്യുക. ചില നല്ല കമ്പനികൾ നല്ല പ്രോഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവരെ അവരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ഇപ്പം വ്യാജമായിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വിലയുടെ വ്യത്യാസം വന്നപ്പോഴത്തേന് വെളിച്ചെണ്ണയുടെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഇതിലേക്ക് മാറി.
ആണ്.
550 രൂപയ്ക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നിടത്ത് 250 രൂപയ്ക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ലതായിരിക്കും.
ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ മഞ്ഞൾ കൃഷിയിൽ നമുക്ക് ലാഭകരം തന്നെയാണ് മഞ്ഞൾ കൃഷി.
ആണ്.
ഈ കാച്ചിൽ കൃഷിയും ലാഭകരം തന്നെയാണ്.
ലാഭകരം തന്നെയാണ്.
ലാഭകരം തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ചതിയിൽപ്പെട്ട് ഈ മോഹന വാഗ്ദാനങ്ങളിൽ പോയി പെട്ട് നമുക്ക് പണി വാങ്ങിക്കരുത്, ശ്രമിക്കരുത്.
കോടികൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
അപ്പൊ നമ്മൾ ഈ കസ്തൂരി മഞ്ഞളൊക്കെ പല ടൈപ്പ് സാധനങ്ങളെ കണ്ടുള്ളത്. ഇപ്പോൾ കണ്ടിച്ചോ അല്ലെങ്കിൽ ഒടിച്ചോ ഒക്കെ നോക്കുമ്പോൾ അകത്ത് മഞ്ഞയും ഇല്ല ഈ മരത്തിന്റെ കാതൽ പോലെ ഉള്ള കളറൊക്കെ ഉള്ള മഞ്ഞ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ ഏതാ?
യഥാർത്ഥ കസ്തൂരി മഞ്ഞളാണ് ദേ ഇത് കണ്ടോ, ഇത് ഒടിച്ചു കഴിഞ്ഞതേ ഇങ്ങനെ വരും, ഒരു ആനക്കൊമ്പന് വെണ്ണ കളറ്. ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. ഇത് മുഖത്തിട്ടാൽ നമുക്ക് പുകയത്തില്ല, മുഖത്ത് നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
അത് ശരി.
അതുപോലെ മണം ഒരു നല്ല മണമാണ്.
നല്ല മണം,
അപ്പൊ അത്ര ഗുണമുള്ള സാധനമാണ് നമ്മുടെ ഈ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. ഇത് ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാതെ ഉണങ്ങിയതാ.
നേരത്തെ പറഞ്ഞ പോലെ, അതായത് നമ്മുടെ ഈ മേളിൽ തുണി കെട്ടിയിട്ട് അതിന്റെ അടിയിലിട്ട്
അടിയിലിട്ടിട്ട് 32 ദിവസം എടുക്കും നമുക്കിത് ഉണങ്ങി കറക്റ്റ് ആവാൻ. എന്നിട്ട് ഇതിന് ഇനിയും പ്രോസസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പൊടിക്കാൻ. പൊടിച്ച് നമ്മൾ അരിച്ചു കഴിഞ്ഞാലാണ് കൃത്യമായിട്ട് ഇതിന്റെ ആ ഒരു പൊടി കിട്ടുന്നത്. റോസ് വാട്ടർ.
ഇത് നമ്മൾ എങ്ങനെ പൊടിക്കും? ഇത് ഈ സൈഡിൽ ഇരിക്കുന്നത് എന്ത് ചെയ്യുന്നേരം?
ഇത് നമ്മളിനി അടിക്കും, തല്ലും. നമ്മൾ മറ്റേ ചണച്ചാക്കരി തല്ലും.
തല്ലും,
തല്ലുമ്പോൾ ഈ സൈഡിലെല്ലാം പോകും. എന്നിട്ട് പൊടിച്ചതിന് ശേഷം നമ്മൾ അരിക്കും.
ഓ, അപ്പൊ 1 കിലോ നമ്മൾ പൊടിച്ചാൽ എത്ര കിലോ കിട്ടും?
ഇതിപ്പോ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു 10 കിലോയ്ക്ക് 1 കിലോ കിട്ടത്തുള്ളൂ.
അല്ല, എത്ര ഗ്രാം കിട്ടും? 10 കിലോ 1 കിലോ കിട്ടത്തുള്ളൂ.
ഈ രീതിയിലൊക്കെ സാധാരണ രീതി പൊടിച്ചങ്ങ് ചേർക്കുവാണെങ്കിൽ അങ്ങനെയല്ല, അതിൽ കൂടുതൽ കിട്ടും. അപ്പൊ അങ്ങനെ നല്ലതായിട്ട് ചെയ്തെടുക്കുന്ന കസ്തൂരി മഞ്ഞളിന്റെ ക്വാളിറ്റി നമ്മൾ ഇതുപോലെ ബോട്ടിലാക്കും. ഇതുപോലെ നമ്മൾ ബോട്ടിലാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, അത് ശരി.
അപ്പൊ ഇത് ബോട്ടിലാക്കിയിട്ട് ആ, നമ്മുടെ തന്നെ പ്രോഡക്റ്റാ.
ഇത് നമ്മുടെ തന്നെ പ്രോഡക്റ്റാ?
ഇതുപോലെ ആർക്കും ചെയ്യാൻ പറ്റുമെന്നേ.
പറ്റും.
പറ്റും, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ശിലാ സന്തോഷം, നമ്മളുടെ പ്രിയപ്പെട്ട സന്തോഷേട്ടൻ്റെ കൃഷിയിടത്തിൽ ശരിക്കും കാച്ചിൽ, അതുപോലെ മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെ അതിൻ്റെ ഒരു വ്യത്യസ്തങ്ങളായ കൃഷിരീതിയെക്കുറിച്ചാണ് ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പം പണി കിട്ടാ, ശരിക്കും പറഞ്ഞാൽ ഈ കരിമഞ്ഞളിൻ്റെ പേരിൽ നമുക്ക് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ചെപ്പടി വിദ്യകളും പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് തന്നെ.
അപ്പോൾ അത് ഫോളോ ചെയ്യുക. നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള വഞ്ചനയിൽ പോയി
ആദ്യകാലങ്ങളിൽ എനിക്കും പണി കിട്ടിയതാ.
കിട്ടിയതാ, അതല്ലേ?
അനുഭവസ്ഥനാണ് ഞാൻ. കാരണം ഞാൻ പലയിടത്തും ഇത് തേടി പോയിട്ടുള്ളതാണ്. അപ്പൊ തേടി പോയിട്ട് എനിക്ക് ഈ പറഞ്ഞതിന്റെ കൂട്ട് നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് ഞാനും മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്നവർക്ക് അത് വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ, അത്.
കാരണം നമ്മളിത് അനുഭവത്തിലൂടെ പറയുന്നത്. ഇതിന് ചിലപ്പോൾ ഒരു 2, 3, 4 ദിവസമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് ഈ സാധനം കളക്ട് ചെയ്യാൻ വേണ്ടി.
ഒരെണ്ണത്തിന് വേണ്ടി.
ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു അനുഭവമാണ്. മുന്നോട്ടുള്ളവർക്കൊക്കെ ഈ അനുഭവം വരാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. കാരണം പഠനം കൊണ്ടാണ് നമ്മളിങ്ങനെ ആയത്.
അതാ. തീർച്ചയായും സന്തോഷേട്ടൻ്റെ ഈ വലിയ അറിവാണ് നമുക്കൊരു വലിയ ഒരു പ്രചോദനമായി മാറുന്നത്. അപ്പം ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായ മറ്റ് ഒരു കൃഷിയുമായി ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും ഗുഡ് ബൈ.